വർഷങ്ങൾ എത്രയോ പിന്നിട്ടു. ഓൾഡ് ട്രാഫോർഡിന്റെ പടിചവിട്ടിയെത്തിയ പലരെക്കുറിച്ചും ഇതാ പുതിയ ജോർജ് ബെസ്റ്റ് യുണൈറ്റഡ് ജേഴ്സിയിൽ അവതരിച്ചിരിക്കുന്നു എന്ന് പത്രങ്ങൾ കോളങ്ങൾ എഴുതി. അതൊന്നും എന്നെ തെല്ലും കുലുക്കിയിട്ടില്ല. എന്നാൽ ആദ്യമായി ഇതാ ഒരാളെ എൻ്റെ പേരിനൊപ്പം ചേർത്ത് വെക്കുന്നത് ഞാൻ ഒരംഗീകാരമായി കാണുന്നു. ഇത്രമേൽ ആവേശഭരിതനായി ഇരുന്ന് ഇമയടക്കാതെ ഒരു ഡെബ്യൂ മത്സരം ഞാൻ കണ്ടിട്ടില്ല. 2003 ഓഗസ്റ്റ് 16 ഓൾഡ് ട്രാഫോർഡിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ബോൾട്ടൺ വാൻഡറേഴ്സിനെ പഞ്ഞിക്കിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഗാലറിയിൽ അന്ന് യുണൈറ്റഡിന്റെ ചരിത്രം കണ്ട എക്കാലത്തെയും മികച്ച ഇതിഹാസം ജോർജ് ബെസ്റ്റ് ഇരിപ്പുണ്ട്. മൈതാനത്തെക്കാൾ ഗാലറി അന്ന് കണ്ണും നട്ടിരുന്നത് ഡഗൌട്ടിലേക്കാണ്. ജോർജ് ബെസ്റ്റും എറിക് ആന്റോണയും ഡേവിഡ് ബെക്കാമും ഒക്കെ അണിഞ്ഞ് അനശ്വരമാക്കിയ യുണൈറ്റഡിന്റെ 7-ാം നമ്പർ ജേഴ്സിയുമിട്ടൊരു 18-കാരൻ തന്റെ ഊഴവും കാത്ത് ബെഞ്ചിലിരിപ്പുണ്ട്. Cristiano Ronaldo dos Santos Aveiro. ഒടുവിൽ 61-ാം മിനിറ്റിൽ ഇംഗ്ലീഷ് മിഡ്ഫീൽഡർ നിക്കി ബട്ടിനെ പിൻവലിച്ച ഫെർഗൂസൺ ആ 18-കാരനെ മൈതാനത്തേക്ക് അയച്ചു. ജോർജ് ബെസ്റ്റ് അടക്കം ഗാലറിയിൽ തടിച്ചുകൂടിയ ആയിരങ്ങൾ അയാളെ ഹർഷാരവങ്ങളോടെ വരവേറ്റു. football ലോകത്ത് ഒരു യുഗം പിറക്കുന്നു, ഒപ്പം ഒരു ബ്രാൻഡും. മത്സരശേഷം ജോർജ് ബെസ്റ്റ് വല്ലാതെ വാചാലനാകുന്നുണ്ടായിരുന്നു. തൻ്റെ പേരിനൊപ്പം ചേർത്ത് പത്രങ്ങൾ എഴുതിപ്പൊലിപ്പിച്ച പലരെയും അയാൾ പലപ്പോഴും പരിഗണിച്ചിരുന്നു പോലുമില്ല. പക്ഷേ ഒരൊറ്റ സൗഹൃദ മത്സരം കൊണ്ട് സ്പോർട്ടിങ്ങിൽ നിന്ന് ഫെർഗൂസൺ റാഞ്ചികെടുത്ത റൊണാൾഡോ യുണൈറ്റഡിൽ 7-ാം നമ്പറിന്റെ ലെഗസിയെ കോട്ട കെട്ടിക്കാക്കാൻ എത്തിയതാണെന്ന് ഓൾഡ് ട്രാഫോർഡ് ഗാലറിയിലിരുന്ന് അന്നയാൾ ആത്മഗതം ചെയ്ത് കാണണം. അയാളെ സൈൻ ചെയ്യൂ, പറ്റാവുന്ന അത്രയും വേഗത്തിൽ. എസ്റ്റാഡിയോ ജോസെ അൽവാൾഡയിൽ സ്പോർട്ടിംഗ് ലിസ്ബൺ യുണൈറ്റഡിനെ തകർത്ത് തരിപ്പണമാക്കിയ അന്ന് ഡ്രസ്സിംഗ് റൂമിലിരുന്ന് യുണൈറ്റഡ് ഡിഫൻഡർമാർ ഒരേ സ്വരത്തിൽ ഫെർഗൂസനോട് ഇങ്ങനെ പറഞ്ഞു. 12 മില്യൺ യൂറോ അന്നൊരു ചെറിയ തുകയൊന്നുമായിരുന്നില്ല. ഇംഗ്ലീഷിന്റെ ബാലപാഠങ്ങൾ പോലും അറിയാത്ത ആ 18-കാരൻ അന്ന് ഇംഗ്ലീഷ് മണ്ണിൽ വിമാനമിറങ്ങി. And the rest was history. 1968, 99, 2008 Old Trafford ഷെൽഫിലേക്ക് യൂറോപ്യൻ ഫുട്ബോളിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയ കിരീടം ചാമ്പ്യൻസ് ലീഗ് ട്രോഫി എത്തിയത് 3-3 തവണയാണ്. 21-ാം നൂറ്റാണ്ടിൽ ഒരൊറ്റ തവണ മാത്രം. Cristiano ഏറ ഓൾഡ് ട്രാഫോർഡിൽ അതിന്റെ മൂർധന്യത്തിലെത്തിയ കാലമായിരുന്നു 2008. ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ചെൽസിയെ വീഴ്ത്തി ഫെർഗൂസന്റെ കുട്ടികൾ യൂറോപ്യൻ ഫുട്ബോളിന്റെ സിംഹാസനത്തിലേക്ക് നടന്നു കയറി. 26-ാം മിനിറ്റിൽ പീറ്റർ ചെക്കിന്റെ വലയിലേക്ക് ക്രിസ്ത്യാനോയുടെ തലയിൽ നിന്നൊരു വെടികൊണ്ട പായുന്നു. പക്ഷേ ഷൂട്ടൌട്ടിൽ ചെക്ക് റോണോക്ക് ചെക്ക് വച്ചു. എന്നാൽ ഗോൾ കീപ്പർമാരുടെ പോരിൽ അന്ന് അവസാന ചിരി വാൻഡർസറുടേതായിരുന്നു. നിക്കോളസ് അനൽക്കിയുടെ കിക്ക് തട്ടിയകറ്റി ചെൽസിയുടെ കയ്യിൽ നിന്ന് വാൻഡർസർ അന്ന് മോസ്കോയിൽ വിജയം പിടിച്ചു വാങ്ങുമ്പോൾ പൊട്ടിക്കരഞ്ഞ് മൈതാനത്ത് വീണ് കിടക്കുന്ന റോണോയുടെ മുഖം യുണൈറ്റഡ് ആരാധകരുടെ ഓർമ്മകളുടെ ക്യാൻവാസിലെ മായാചിത്രമാണ്. അതിനുശേഷം ഒരിക്കൽ പോലും ആ കിരീടത്തിൽ റെഡ് ഡെവിൾസിന്റെ മുത്തം വീണിട്ടില്ല. പക്ഷേ ചാമ്പ്യൻസ് ലീഗ് പിന്നെ ആരാധകർക്കിടയിൽ അറിയപ്പെട്ടത് Cristiano ലീഗ് എന്ന പേരിലാണ്.
യൂറോപ്പിലെ വലിയ വേദികളിൽ അയാൾ തൊട്ടടുത്ത വർഷം മുതൽ ലോസ് ബ്ലാങ്കോസിന്റെ വെള്ളക്കുപ്പായത്തിലാണ് അവതരിച്ചു തുടങ്ങിയത്. ചാമ്പ്യൻസ് ലീഗിൽ ഒരു പതിറ്റാണ്ട് കാലത്തെ കിരീടദാരിദ്ര്യം അവസാനിപ്പിച്ച് 2014 റയലിന്റെ ഐതിഹാസികമായ കംബാക്ക്. പിന്നെ 3 കിരീടങ്ങൾ കൂടി അയാളുടെ ചിറകേറി ബർണബ്യൂ ഷെൽഫിലെത്തി. കിരീടങ്ങൾക്കൊപ്പം ചാമ്പ്യൻസ് ലീഗിലെ റെക്കോർഡ് ബുക്കുകൾ അയാൾ തുടരെ തിരുത്തിയെഴുതിക്കൊണ്ടിരുന്നു. യൂറോപ്പിൽ റൊണാൾഡോയുടെ കളിക്കാലങ്ങൾ അവസാനിച്ചിട്ടും ഇനിയും തിരുത്തപ്പെടാത്ത റെക്കോർഡുകൾ പലതും അടുത്തൊന്നും ഉടൻ തിരുത്തപ്പെടുക പോലുമില്ലെന്ന ഉറപ്പിൽ അയാളുടേത് മാത്രമായി അവശേഷിക്കുന്നു. ചാമ്പ്യൻസ് ലീഗിലെ എക്കാലത്തെയും വലിയ ടോപ്പ് സ്കോറർ, ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ, നോക്കൌട്ടിൽ ഏറ്റവും അധികം ഗോളുകൾ, 3 ഫൈനലുകളിൽ സ്കോർ ചെയ്ത ഒരേ ഒരാൾ, തുടർച്ചയായി 11 മത്സരങ്ങളിൽ വലകുലുക്കിയ ഒരേ ഒരാൾ. അങ്ങനെ അങ്ങനെ ഇതിഹാസങ്ങൾക്കിടയിൽ അയാൾ ഒരേ ഒരാളായി മാത്രം അനിഷേധ്യമായി അവരോധിക്കപ്പെട്ടു. അതിനിടെ രാജ്യത്തിനായി 2 അന്താരാഷ്ട്ര കിരീടങ്ങൾ, യുവന്റസിലേക്കും യുണൈറ്റഡിലേക്കും അൽ നസറിലേക്കുമുള്ള ചുവടുമാറ്റങ്ങൾ. സംഭവബഹുലമായ കരിയറിൽ അയാൾ ചർച്ചകളിൽ നിറയാത്ത ഒരു വർഷം പോലും കടന്നുപോയിട്ടില്ല. കഴിഞ്ഞ ദിവസം AFC champions ലീഗിൽ അൽ നസർ അൽവാസിൽ പോരാട്ടത്തിന്റെ 78-ാം മിനിറ്റ് ഇടതുവിങ്ങിൽ നിന്ന് ഗോൾമുഖത്തേക്ക് പാഞ്ഞെത്തിയ സാദിയോ മാനയുടെ ക്രോസിനെ ഗോൾ വലയിലേക്ക് തിരിക്കാൻ പറന്നുയരുന്ന ആ മനുഷ്യന്റെ പ്രായം 40. വിരമിക്കലിനെ കുറിച്ച് എപ്പോഴാണ് ആലോചിക്കുന്നത് എന്ന ചോദ്യം ഇപ്പോഴും അയാളുടെ കാര്യത്തിൽ അപ്രസക്തമാണെന്ന് പറയേണ്ടി വരും. കരിയറിൽ 1000 ഗോളെന്ന നാഴികക്കല്ലാകും ഇനി അയാൾക്ക് മുന്നിലെ അടുത്ത ഫിനിഷിംഗ് പോയിന്റ്. അതിനുശേഷമോ അറിയില്ല, അയാൾ തന്നെ തീരുമാനിക്കട്ടെ.